പ്രിയമുള്ളവരെ, ഒരു രാഷ്ട്രീയ യുവ നേതാവ് വല്ലാതെ സ്ത്രീകളുമായി ഇടപെട്ട ഒരു വിഷയം ഇപ്പം അങ്ങനെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ വ്യക്തി ആരാണെന്നുള്ളത് പുറത്തേക്ക് വല്ലാതെ വരാത്ത സാഹചര്യത്തിൽ നമുക്കത് അങ്ങോട്ട് ഉറപ്പിച്ച് പറയുന്നത് അത് ശരിയല്ലല്ലോ. ഏതായാലും ആ യുവ നേതാവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു നടി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. ആ രാഷ്ട്രീയത്തിലെ യുവനേതാവ് ആരാണ് എന്ന് ആ നടി വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അവർ നിയമപരമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, 3 വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. മാത്രമല്ല, മാന്യമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. ആ വാർത്ത നമ്മളൊന്ന് വായിക്കാം. യുവ രാഷ്ട്രീയ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന വെളിപ്പെടുത്തലുമായി നടിയും മോഡലുമായ യുവതി. സൗഹൃദത്തിൽ തുടങ്ങിയ സംസാരം പിന്നീട് മോശമായ സംസാരങ്ങളിലേക്കും മെസ്സേജുകളിലേക്കും എത്തിയെന്നും നടി പറഞ്ഞു. ഇത് തനിക്ക് മെന്റൽ ട്രോമയാണ് ഉണ്ടാക്കിയത്, അതിനാൽ അന്നൊന്നും തുറന്നു പറയണമെന്ന് തോന്നിയില്ല എന്നും നടി പറഞ്ഞു. പിന്നീട് ഇതേ ആൾക്കെതിരെ പലതരത്തിലുള്ള കാര്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് കണ്ടു. ഒട്ടേറെ സ്ത്രീകളോട് ഇയാൾ ഇതേ സമീപനം നടത്തിയെന്ന് അതിലൂടെ വ്യക്തമായി. എന്നാൽ അയാൾക്കെതിരെ പരസ്യമായി രംഗത്ത് വരാൻ ആരും തയ്യാറായില്ല. ആ ഘട്ടത്തിലാണ് അവരെ കൂടി പ്രതിനിധീകരിച്ചുകൊണ്ട് താൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത് എന്ന് നടി മാതൃഭൂമി.കോമിനോട് പറയുകയാണ്. മാത്രമല്ല, അവർ പറയുന്ന മറ്റൊരു കാര്യം, ഒരു നേതാവിനെതിരെ ഇത്തരം വാർത്തകൾ പുറത്തു വന്നാൽ അത് രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന് ഈ രീതിയിൽ സമീപിച്ചപ്പോൾ യുവ നേതാവിനോട് പറഞ്ഞിരുന്നു. താങ്കൾ ഈ രീതിയിൽ പെരുമാറരുത് എന്നും മറ്റുള്ളവർക്ക് മാതൃകയാകണമെന്നും ഈ വ്യക്തിയോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിലും വലിയ പീഡന കേസുകളിൽ ഉൾപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെ നോക്കൂ, അവർക്കും ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നായിരുന്നു മറുപടി. ഈ വിഷയത്തിൽ എന്ത് പ്രചരണം നടന്നാലും കേസ് വന്നാലും തനിക്കൊരു ചുക്കും സംഭവിക്കില്ലെന്ന രീതിയിലായിരുന്നു സംസാരമെന്നും തനിക്ക് എല്ലാവിധ സംരക്ഷണവും കിട്ടുമെന്നും ഈ നേതാവ് പറഞ്ഞതായി നടി പറയാണ്. അതൊരു ധൈര്യമാണ്. കാരണം എന്ത് സംഭവിച്ചാലും പാർട്ടി സംരക്ഷണം നൽകും, പാർട്ടി അണികളതിനെ ന്യായീകരിക്കും. ഇപ്പോഴത്തെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്നുണ്ടാകുന്ന ചില കാര്യങ്ങളാണത്. ചില നേതാക്കന്മാർക്ക് അങ്ങനെ ഒരു ഉറപ്പുണ്ടായതുകൊണ്ട് എന്തു തോന്നിയാസം കാട്ടാനും ഓൽക്ക് യാതൊരുവിധ മടിയില്ല. അതിലൂടെ പെട്ടുപോകുന്നത് ഇങ്ങനെയുള്ള സ്ത്രീകളും മറ്റും എന്തൊക്കെ ആയിക്കോട്ടെ, അതിപ്പോൾ സ്ത്രീയാകട്ടെ പൈസയാകട്ടെ മറ്റെന്തോ ആയിക്കോട്ടെ, എന്ത് ചെയ്താലും എന്ത് അഴിമതി നടത്തിയാലും ഞങ്ങളെ സംരക്ഷിക്കാനും ഞങ്ങളെ ന്യായീകരിക്കാനും ആരുണ്ട്? ഞങ്ങളുടെ പാർട്ടിയിലെ ആളുകളുണ്ട്, അണികളുണ്ട്. സോഷ്യൽ മീഡിയയിൽ പിന്നെ അവർ അതിന് മറുപടി പറഞ്ഞ് ന്യായീകരിച്ചോളും. പക്ഷേ പാർട്ടി എന്നെ ഇങ്ങനെ സംരക്ഷിക്കുകയും ചെയ്തോളും എന്നുള്ള ആ ഒരു അഹങ്കാര അഹന്ത മനോഭാവത്തോടു കൂടിയാണ് ഇവർ ഈ പരിപാടി നടത്തുന്നത് എന്നാണ് ഈ നടി പറയുന്നത്. സ്ത്രീകളോട് മോശമായി പെരുമാറുന്നവരും പീഡനക്കേസിൽ പെടുന്നവരുമായ നേതാക്കളിൽ വലിയ പദവികളിൽ എത്തും അവരെ പാർട്ടികൾ സംരക്ഷിക്കുകയും ചെയ്യുന്നത് വളരെ ദയനീയമാണ്. ഇത്തരം നിലപാടുകൾ യുവ നേതാക്കൾക്ക് ഈ രീതിയിൽ പെരുമാറാൻ ധൈര്യം പകരുന്നതാണ്. അതിനോട് യോജിക്കാൻ കഴിയില്ല, നടി പറയാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് രാഷ്ട്രീയ നേതാക്കന്മാരെ ധൈര്യപൂർവ്വം സമീപിക്കാനാകണം. അവർക്ക് കുറച്ചുകൂടി ധാർമ്മികത ഉണ്ടാവണമെന്ന് നടി പറഞ്ഞു. മാത്രമല്ല, 3.5 വർഷം മുമ്പ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് ഇവർ പിന്നെ പരിചയപ്പെട്ടത്. പിന്നീട് ഫേക്ക്, അത് പറയുന്നുണ്ട്, പിന്നീട് ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി അതുവഴിയും ടെലിഗ്രാമിലൂടെയും വാട്സപ്പിലൂടെയും എല്ലാം പല മോശ സന്ദേശങ്ങൾ അയക്കുകയും മോശമായി അപ്രോച്ച് ചെയ്യുകയും ചെയ്തു. പലതവണ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും വിലക്കിയിട്ടും ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഉപദേശിച്ചിട്ടും മാറ്റമുണ്ടായില്ല. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അവസാന സന്ദേശം വന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പറഞ്ഞാൽ ഇപ്പോൾ ഈ കൊല്ലം തന്നെയാണ്. അപ്പോൾ അതിന് കൃത്യമായ തെളിവുകൾ ഈ നടിയുടെ പക്കലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആരെയും തേജോവധം ചെയ്യാനല്ല തൻ്റെ വെളിപ്പെടുത്തൽ. മോശമായി പെരുമാറുന്നதை തുറന്നുകാട്ടാൻ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാവാനും ഇത്തരക്കാർക്കെതിരെ നടപടികൾ എടുക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്താനുമാണ് താൻ ഇക്കാര്യം പറയുന്നതെന്നും രാഷ്ട്രീയ രംഗത്ത് മാറ്റമുണ്ടാവണമെന്നും നടി പറയുമ്പോൾ എങ്ങനെ നമുക്കതിനെ തള്ളിക്കളയാൻ പറ്റും? വളരെ മാന്യമായിട്ടാണ് അവർ സമൂഹത്തിൻ്റെ മുമ്പിൽ, വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ഈ ഒരു കാര്യം പറയുന്നത്. മാത്രമല്ല, ഈ യുവ നേതാവിനെതിരെ ധാരാളം ആരോപണങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആരും രംഗത്ത് വരുന്നില്ല, പറയാൻ പേടിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരുടെ കൂടി പ്രതിനിധിയായിക്കൊണ്ടാണ് ഞാനിത് കാര്യം പറയുന്നത്. ഏതായാലും ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ഇപ്പോൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ അതോ മറ്റെന്തെങ്കിലും ട്രാപ്പുണ്ടോ എന്നൊന്നും നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. പക്ഷേ അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു യുവ നേതാവ് വല്ലാതെ ഈ രീതിയിലുള്ള കുൽസിത പ്രവർത്തനങ്ങളുമായിട്ട് നമുക്കിടയിലുണ്ട്. ആ നേതാവിനെ തിരിച്ചറിയണം. അത് പാർട്ടി തിരിച്ചറിയണം, പാർട്ടിയിലെ അണികളും തിരിച്ചറിയണം, കേരള ജനതയും തിരിച്ചറിയണം. അത് നിർബന്ധമായിരിക്കണം. അങ്ങനെ ഒരാളെക്കുറിച്ച് പല സ്ത്രീകളും ഇതൊക്കെ ഇപ്പോൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ. കഴിഞ്ഞ ഫെബ്രുവരി എന്ന് പറയുമ്പോൾ മാസങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ അത് ആരാണ് എന്നുള്ളത് പുറത്ത് വരേണ്ടതുണ്ട്. ജനസമൂഹത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാവുമ്പോൾ അത് ശരിയല്ലല്ലോ. അപ്പോൾ അത് വേറൊരു വഴിവിട്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഞാൻ എന്ത് ചെയ്താലും എനിക്കിവിടെ ഒരു ചുക്കുമില്ല എന്നുള്ളൊരു മനോഭാവം ഉണ്ടെങ്കിൽ കേരള സമൂഹത്തിൻ്റെ ഒരു സ്വഭാവമുണ്ട്, ഒരു സംസ്കാരമുണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. ഏതായാലും ആ ഞരമ്പ് പരമായ പ്രശ്നമുള്ള ആ യുവ നേതാവിനെ നമ്മൾ കേരള സമൂഹം കാത്തിരിക്കണം. അത് പുറത്തു വരുന്നതോട് കൂടി നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ കേരള സമൂഹം ഒന്നടങ്കം ആ വിഷയത്തിൽ നമ്മുടേതായ നിലപാട് കൃത്യമായി എടുക്കണമെന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നിർത്തുന്നു. നന്ദി.